എന്നല്ല പറഞ്ഞത്. ഇനി തീപ്പന്തം പോലെ ഞാൻ കത്തും. എനിക്കൊരാളിതിൽ പഠിക്കേണ്ട കാര്യമില്ല ഇനി.
എന്നിട്ട് ഇപ്പം നിങ്ങളുടെ രാജാവ് എന്ത് ചെയ്യുന്നു?
ഞാൻ വികലാംഗനാണ്, നിസ്സഹായനാ. ഈ രണ്ട് കൂട്ടരുടെയും കരാള ഹസ്തത്തിൽ ഇങ്ങനെ ഞെക്കിയിട്ട് അങ്ങോട്ട് പീക്കിയിട്ട് അങ്ങോട്ട് പുറത്തേക്ക് എറിയുമല്ലോ. എന്നാലും ജീവനാണ് ഇപ്പൊ ആകെ ബാക്കിയുള്ളത്.
എങ്ങനെയിരുന്ന മനുഷ്യനാണ്, വല്ല കാര്യമുണ്ടായിരുന്നു? പാവം. എന്നാലും അല്ലേ, നമ്മൾ ഈ അധികാര ഭ്രമത്തിലങ്ങ് മതിമറക്കുമ്പോൾ, ഒരു മണ്ഡലത്തിൽ നിന്ന് രണ്ടാമതും ജയിച്ചു എന്ന് കരുതുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരൊറ്റ കാര്യമുണ്ട്, നമ്മളെ ജയിപ്പിച്ചത് ആര് എന്നുള്ളത്. അത് പലരും ഇന്നിപ്പം ന്യൂ ജനറേഷനിൽ വൻ നേതാക്കന്മാരായ രണ്ടുപേരാണല്ലോ കോൺഗ്രസിനെ നയിക്കുന്നത്. ഏറ്റവും കൂടുതൽ അവരുടെ റീൽസ് കണ്ടത് പാലക്കാട് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. സരിനെ, പി സരിനെ. എന്തായാലും നമ്മുടെ കേരളത്തിൽ ഇത്രയധികം വികസനങ്ങൾ കൊണ്ടുവന്ന ഒരു സർക്കാരിനെതിരെ സ്വാർത്ഥ താല്പര്യത്തിൻ്റെ പേരിലോ വ്യക്തി ലാഭത്തിൻ്റെ പേരിലോ എടുത്തു ചാടി തീപ്പന്തമായി ആളിക്കത്തിയ ഒരു എം എൽ എ എന്തായി എന്ന് നമുക്കെല്ലാവർക്കും കാണാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സഹതാപമുണ്ട് കേട്ടോ, പാവം. ഒരുപാട് ആശകളും മോഹങ്ങളും പിണറായിക്കെതിരെ സംസാരിച്ചാൽ മുഴുവൻ സപ്പോർട്ട് നൽകാമെന്നൊക്കെ പറഞ്ഞവർ കാലുവാരി അപ്പുറത്ത് അലക്കി. അത് മുൻപ് ഈ പ്രസ്ഥാനത്തിൻ്റെ ആ പ്രസ്ഥാനത്തിൻ്റെ തന്നെ ഭാഗമായിരുന്ന മുൻ എം എൽ എ തീർച്ചയായിട്ടും സാമാന്യബോധം ഉണ്ടാകണമായിരുന്നു. കെ കരുണാകരൻ്റെ പോലും കാലുവാരിയ ഒരു പ്രസ്ഥാനം തന്നെ എന്ത് ചെയ്യുമെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യബോധം ഉണ്ടായിരുന്നെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളിലേക്കും കേസുകളിലേക്കും പി വി അൻവറിനെ കോൺഗ്രസ്സുകാർ കൊണ്ടെത്തിച്ചിട്ടും മാധ്യമങ്ങൾ വട്ടമിട്ട് പറന്ന് അയാളുടെ രക്തവും മാംസവും കൊത്തിയും കുടിച്ചും ആഘോഷിച്ചപ്പോൾ കൂട്ടിപ്പിടിച്ച ഇടതുപക്ഷ സർക്കാരിനെതിരെ ഏതോ സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടി കേരളത്തിലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് തൻ്റെ രാഷ്ട്രീയ സ്ഥാനമാനങ്ങളിൽ മതിമറന്ന് അനാവശ്യമായി എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. ഒടുവിൽ ഇയാൾ പിണറായിക്കെതിരാണെന്ന് മനസ്സിലായപ്പോൾ അയാളുടെ പുറകെ കൂടി മോഹന വാഗ്ദാനങ്ങൾ നൽകി ഉണ്ടായിരുന്ന എം എൽ എ സ്ഥാനം നഷ്ടപ്പെടുത്തി ഇപ്പം പട്ടിയുടെ വിലയില്ലാതാക്കി കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞിരിക്കുന്ന ആ അങ്ങേര് പറഞ്ഞ ആ ചെയർമാൻ ഉണ്ടല്ലോ, ബിഗ് സല്യൂട്ട്. പുലിയായി തീപ്പന്തമായി നിന്ന ഒരു മനുഷ്യനെ ഇതുപോലെയൊന്നും നശിപ്പിക്കരുത് കേട്ടോ. അയാളുടെ മനസ്സിൻ്റെ കട്ടികൊണ്ടാണ് ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിൽക്കുന്നത്. ശരിക്കും അയാളുടെ സ്വത്തിന് എതിരെ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട ആളുകൾ അയാളെ കൂടെ കൂട്ടാം എന്ന് പറഞ്ഞ് അയാളെ കൂടെ കൂട്ടി എന്ന് പറഞ്ഞ് ഉണ്ടായിരുന്ന എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ച് അയാൾ പറഞ്ഞ സ്ഥാനാർത്ഥിയെ പോലും നിർത്താൻ അവസരം കൊടുക്കാതെ വേണമെങ്കിൽ കൂടി എന്നാ അയാളെ ഇല്ല പോളെ എന്ന് പറഞ്ഞ ആ ഒരു മനസ്സുണ്ടല്ലോ, കാണാതെ പോകരുത്. പക്ഷേ യഥാർത്ഥത്തിൽ അത് തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം സുഹൃത്തിനെ ചതിച്ചവൻ ഒരിക്കലും മിത്രമായിരിക്കില്ല, അവൻ ശത്രു തന്നെയായിരിക്കും എന്ന് തിരിച്ചറിയാനുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ ആ ഉൾക്കണ്ണ് തന്നെ ആവണം ഇയാളെ തള്ളിക്കളയാൻ കാരണം. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിലമ്പൂർ മുൻ എം എൽ എയോട് സഹതാപമുണ്ട് കേട്ടോ. കാരണം ഇപ്പോഴത്തെ ഒരു അവസ്ഥയെ കാണുമ്പോൾ നമുക്കൊരു മാനസിക പരിഗണന വെച്ച് നമുക്കൊരു സങ്കടം തോന്നില്ലേ. പക്ഷേ എനിക്ക് അതിനേക്കാളേറെ സങ്കടം തോന്നി എന്താണെന്നറിയോ?
ഇത്രയധികം ഈ കഴിഞ്ഞ ഒമ്പത് കൊല്ലം പോട്ടെ, ഒമ്പത് കൊല്ലത്തിൽ ഒരു ഒരു കൊല്ലത്തോളം പി വി അൻവർ ഒന്നും ചെയ്തിട്ടില്ല, മാറി നിൽക്കാരെന്ന് വിചാരിക്കാം. എങ്കിൽ പോലും സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പണി നടക്കുന്ന ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടിയുടെ ബൈപ്പാസ് റോഡ് ഉൾപ്പെടെ വികസനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നിലമ്പൂരുകാരെ എന്തായാലും എം എൽ എ കൈവിട്ടെങ്കിലും ആ എം എൽ എയെ നിർത്തിയ സർക്കാർ അല്ലെങ്കിൽ ആ പാർട്ടി കൈവിട്ടിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവാണല്ലോ. എം എൽ എ ഉപേക്ഷിച്ചിട്ട് പോലും ആ മണ്ഡലത്തിലേക്ക് വികസനം കൊണ്ടുവരുന്ന ഒരു സർക്കാർ, ആ സർക്കാരിൻ്റെ ഏറ്റവും നല്ല നിലമ്പൂരിന് കിട്ടാൻ പറ്റുന്ന സ്വന്തം നാട്ടുകാരനായിട്ടുള്ള സ്വരാജിനെ തന്നെ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി കൊടുത്തത് കൊണ്ട് തന്നെ നിലമ്പൂരുകാർക്ക് നിരാശപ്പെടേണ്ട ആവശ്യവും ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും എനിക്ക് കൗതുകം തോന്നിയത് എന്താണെന്നറിയോ? ഇത്രയധികം മുൻ എം എൽ എയെ കോമാളിയാക്കിക്കൊണ്ട് ഇലക്ഷൻ പ്രചാരണത്തിൻ്റെ ആദ്യ ദിവസം തന്നെ അയാളെ പൊതുജനങ്ങളുടെ മുമ്പിൽ കശാപ്പ് ചെയ്യാനുള്ള ആ പുതിയ സ്ഥാനാർത്ഥിയുടെ ഒരു മനോനിലയുണ്ടല്ലോ, അപാരം
ഇനിയെങ്കിലും പി വി അൻവറിനെ ജനങ്ങളുടെ മുന്നിൽ തുറന്ന് കാണിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ ഈ നിലമ്പൂർ നമുക്ക് നഷ്ടപ്പെടും. ആ ബോധം നമുക്കുണ്ടാവണം.
Aryadan ഷൗക്കത്തിനെ സംബന്ധിച്ച് നിലമ്പൂരിലെ ജനങ്ങളിലുള്ള പ്രതികരണം എനിക്കറിയാം. പ്രളയമുണ്ടായല്ലോ നിലമ്പൂരിലല്ലേ, തലകുത്തി മറിഞ്ഞല്ലോ, നിങ്ങൾ കണ്ടതാണല്ലോ. സ്വരാജിനെ നിങ്ങൾ ആരെയും കണ്ടിരുന്നോ? നിലമ്പൂർക്കാരന് പോത്തല്ലിൽ മുപ്പര പഞ്ചായത്തിലാ അദ്ദേഹം.
ഏഴായിരത്തിൽ പരം ആളുകളാണ് പോത്തുകല്ല് പഞ്ചായത്തിൽ മാത്രം പ്രളയ ദുരിതത്തിൽ നരകിക്കുന്നത്. ഇന്ന് പോത്തുകല്ലിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ച് ജനങ്ങളെ ആശ്വസിപ്പിച്ചു. നിലമ്പൂർ മണ്ഡലത്തിലെ മിക്ക പ്രദേശങ്ങളെയും വെള്ളപ്പൊക്കം കാര്യമായി ബാധിച്ചു. എല്ലാ സഹായങ്ങളും നൽകി സർക്കാർ കൂടെയുണ്ട്. മുഖ്യമന്ത്രിയും ജില്ലയിലെ ചുമതലക്കാരനുമായ മന്ത്രി കെ ടി ജലീലും നിരന്തരം ഇവിടുത്തെ വിഷയങ്ങളിൽ ഇടപെടുന്നുണ്ട്. തൃപ്പൂണിത്തുറ എം എൽ എയും പോത്തുകല്ല് സ്വദേശിയുമായ പ്രിയപ്പെട്ട എം സ്വരാജും ഞാനും സദാസമയവും നിലമ്പൂരിലെയും പോത്തുകല്ലിലെയും ജനങ്ങൾക്കൊപ്പമുണ്ട്.
ഇരിക്കണം. ബഹുമാന്യനായ പി വി അൻവർ സാഹിബിനോട് ഒന്നേ പറയാനുള്ളൂ, വിടുവായിത്തൊരല്പം കുറയ്ക്കുക. നമ്മുടെ കയ്യിൽ നിന്നെല്ലാം പോയി. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളല്ല, ഇപ്പം എല്ലാം റെക്കോർഡഡാണ്. നമ്മൾ ഈ വിടുവായുത്തം പറയുന്നത് നമ്മളങ്ങ് മറന്നു പോകും, പിടിച്ചിക്കാൻ വേണ്ടി പറയുന്നല്ലേ. പക്ഷേ ഇതെല്ലാം റെക്കോർഡഡാണ്. ഇപ്പോൾ ഒരു കള്ളം പറഞ്ഞു, അത് കേട്ട ജനങ്ങൾ അയ്യോ പോത്തുകല്ല് സ്വന്തം പഞ്ചായത്ത് പുലി നക്കി വന്നില്ലേ എന്നൊക്കെ അങ്ങ് ജനങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ അടുത്താണ് യാഥാർത്ഥ്യം മറ്റൊന്നായി കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ നേതാക്കളോടും ഒന്നേ ഓർമ്മിപ്പിക്കാനുള്ളൂ, നിങ്ങൾ ഈ പറയുന്ന വായിട്ടലയ്ക്കുന്നതൊക്കെ റെക്കോർഡഡാണ്. അതുകൊണ്ട് മണ്ടത്തരങ്ങൾ വിളമ്പാതിരിക്കുക. കാരണം നൂറ് കള്ളങ്ങൾ കൊണ്ട് പോലും ഒരു സത്യത്തെ മറയ്ക്കാൻ കഴിയില്ല. അത് മറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും.
ആരും മോശക്കാരല്ല, എല്ലാവരും മത്സരിച്ചവരൊക്കെ കേരളത്തിന്റെ ചരിത്രത്തിൽ മത്സരിച്ചവരൊക്കെ ശക്തന്മാർ തന്നെയാണ്. സ്വരാജ് എൻ്റെ നല്ല ഫ്രണ്ടാണ്, വളരെ അടുത്ത ഫ്രണ്ടാണ്. ഞങ്ങൾ ഞങ്ങളെപ്പോഴും കാണുന്നതാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ചയും കണ്ടിരുന്നു, എപ്പോഴും കാണുന്നതാണ്. ആ സൗഹൃദങ്ങളൊന്നും ഇപ്പോൾ ഒരു മത്സരത്തിന് പ്രശ്നമില്ല.
അതുണ്ടാവണം. രണ്ടെണ്ണം പാലക്കാട് കൊലം കുളം കലക്കി മീൻ പിടിച്ചതുപോലെ മീൻ പിടിക്കാമെന്ന് കരുതിയ താങ്കളുടെ നാട്ടിലേക്കും വരുന്നുണ്ട്.
പറയണം, രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ മര്യാദ ഉണ്ടാവണം പ്രചാരണത്തിലെന്ന് മുൻകൂട്ടി പറയണം. കാരണം ഇത് നിങ്ങളുടെ നാടാണ്. തോറ്റാലും ജയിച്ചാലും നാളെയും നിങ്ങൾ നാടിനെ അഭിമുഖീകരിക്കണം എന്നോർക്കുക.
സി പി എം ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുമ്പോൾ അത് സ്വരാജിനെ തന്നെ ആവുമ്പോൾ അതിനകത്ത് കുറേ അർത്ഥമുണ്ട്. ഇപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സ്വ- സ്വരാജ് നാട്ടുകാരനല്ലേ എന്ന്. മെനഞ്ഞാന്നല്ല അദ്ദേഹം നാട്ടുകാരനായത്, അദ്ദേഹം നേരത്തെ നാട്ടുകാരനാണ്. അൻവർ ഇവിടെ മത്സരിക്കുമ്പോഴും അദ്ദേഹം നിലമ്പൂർക്കാരനാണ്. റിയാസിന് ഈ സ്ഥാനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ സ്വരാജ് പാടില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചാൽ പിന്നെ വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പം അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്. അദ്ദേഹം ഇവിടെ അദ്ദേഹത്തെ കൊണ്ടുവന്ന് പിന്നെ സ്വരാജിനെ നിർത്തിയത് എന്തിനാണ് എന്ന് നമുക്ക് കണ്ടറിയേണ്ടി വരും.
ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തൊക്കെ അവസ്ഥകളാണ്, എന്തൊക്കെയാണ് കഥകൾ. സമ്മതിക്കണം കേട്ടാ, എൻ്റെ പൊന്നോ, ഓ വല്ലാത്ത അതി.
സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ആരാ? സി പി എമ്മിന് പറയാനൊരു പേര് പോലും ഇല്ല. സി പി എമ്മിന്റെ അവിടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല കൊടുത്തിരുന്ന ശ്രീ എം സ്വരാജിനോട് മത്സരിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടു. ഇല്ല എന്ന് എം സ്വരാജ് പറഞ്ഞു.
ആലോചിച്ച് നോക്കണം, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്വകാര്യമായ കാര്യങ്ങളെക്കുറിച്ച് പരസ്യമായി ഒരു പ്രസ് ക്ലബിലിരുന്ന് ഇങ്ങനെ വിളിച്ച് കൂവുകയാണ്. ഇയാളൊരു ഒരു പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന നേതാവാണ്, ഒരു എം എൽ എ ആണ്. പക്ഷേ ഈ പറയണ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു വസ്തുത ആരാ സ്വരാജ് പറഞ്ഞോ ഇവനോട് പിന്നെ ഞാനത് നിഷേധിച്ചു, ഞാൻ നിൽക്കില്ല എന്ന്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സഖാവ് എം സ്വരാജ് വന്നാണ് പാർട്ടി സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചത്.
ഇതാണ് കെ പി സി സി പ്രസിഡന്റിനെ തീരുമാനിക്കും, പ്രധാനമന്ത്രി ആരാണെന്ന് തീരുമാനിക്കും, മുഖ്യമന്ത്രി ആരാണെന്ന് തീരുമാനിക്കും.
കുറച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ബൈപ്പാസ്. ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ ഓരോ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോഴും നൂറ് കോടി, നൂറ്റഞ്ച് കോടി, നൂറ്റി ഇരുപത്തിയഞ്ച് കോടി, നൂറ്റി നാൽപ്പത് കോടി, എത്ര കോടി കിട്ടി നിലമ്പൂരിന്? ഈ പറഞ്ഞ കണക്കനുസരിച്ച് ഒരു അഞ്ഞൂറ് കോടി. പക്ഷേ ഇന്നും അവിടെ ഒരു കൊട്ട മണ്ണ് വീണിട്ടുണ്ടെങ്കിൽ അത് ഐക്യ ജനാധിപത്യ മുന്നണി കൊണ്ടുവന്ന പദ്ധതിയുടെ ഭാഗമായി മാത്രമാണ് എന്ന് ഞാനും നിങ്ങളും അറിയണം.
ഒന്നേ പറയാനുള്ളൂ, പി വി അൻവർ അല്ല നിങ്ങളുടെ എതിർ സ്ഥാനാർത്ഥി, അത്രേ പറയുന്നുള്ളൂ. വ്യക്തിഹത്യകളും കുശുമ്പും കുന്നായ്മയും മാത്രം. എന്തൊരവസ്ഥയാണെന്നൊന്ന് ആലോചിച്ച് നോക്കി. എലക്ഷൻ പ്രചാരണം ആരംഭിക്കുന്നതിന് മുമ്പേ ജയിച്ചു എന്ന് സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ള ആ പുതിയ നേതാവ് പറഞ്ഞ നിലമ്പൂരത്തെ വികസനം കേൾക്കണ്ടേ മക്കളെ? കഴിഞ്ഞ ഒമ്പത് കൊല്ലമായിട്ട് ഇടദോഷമാണ് ആ മണ്ഡലം എന്നുള്ളത് അങ്ങേര് മറന്നിട്ടാന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പറഞ്ഞതിൽ പലതും ഇപ്പം ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്ന റോഡാണെന്നുള്ളത് മറ്റൊരു കാര്യം. എന്തിനാണേലും ആ വെട്ട് ഒന്ന് കേട്ടാളി.
കിഫ്ബിയുടെ പേരിൽ, പ്രതിപക്ഷം എതിർക്കുന്ന കിഫ്ബിയുടെ പേരിൽ, Aryadan Shoukath തന്നെ എതിർക്കുന്ന കിഫ്ബിയുടെ പേരിൽ ഇത്തവണ വോട്ട് എൽ ഡി എഫിന് പോകാൻ പോകാൻ സാധ്യതയുള്ള ഒരു ഘടകം നിലമ്പൂരിൽ കിഫ്ബി വഴി നടക്കുന്ന ഒരു പദ്ധതി എന്ന് പറയുന്നത് അവിടുത്തെ ബൈപ്പാസാണ്. ആ ബൈപ്പാസിന്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയാണ് ബൈപ്പാസിന് വേണ്ടി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. Number one. Number two, നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപയുടെ ചെലവിലാണ് പൂക്കാട്ടുപാടം കാളികാവ് കരുവാരക്കുണ്ട് റോഡ് ഇപ്പോൾ വികസിക്കുന്നത്. ആ റോഡിലൂടെ നടന്നു പോകുന്ന ആളുകൾക്ക് കിഫ്ബിയുടെ പേരിൽ ഈ സർക്കാരിന് വോട്ട് കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
രണ്ടായിരത്തി പതിനാറിന് മുമ്പത്തെ മുപ്പത്തിനാല് കൊല്ലവും രണ്ടായിരത്തി പതിനാറ് കഴിഞ്ഞിട്ടുള്ള ഒമ്പത് കൊല്ലവും നിലമ്പൂരെ ഓരോ വോട്ടർമാർക്കും നന്നായിട്ട് അറിയാവുന്നതായിരിക്കണം. കാരണം ഇന്ന് പതിനെട്ട് വയസ്സ് പൂർത്തിയായി വോട്ട് ചെയ്യാൻ അർഹത നേടിയിട്ടുള്ള യുവാക്കൾ, യുവതി യുവാക്കൾ ഉൾപ്പെടെ എന്തായാലും സ്കൂളിൽ പോയി തുടങ്ങിയ കാലമായിരുന്നല്ലോ രണ്ടായിരത്തി പതിനാറ്. അതായത് ഇന്ന് പതിനെട്ട് വയസ്സുള്ള ആളുകൾക്ക് അന്ന് ഒമ്പത് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഓർമ്മയിൽ എന്തായാലും കാണും വന്ന മാറ്റം. അതുകൊണ്ട് വ്യക്തിഹത്യകളും പ്രചാരണങ്ങളും നടത്തുമ്പോൾ അനാവശ്യ ഏഷണിയും അമ്മായിമ്മ പോരും നടത്താൻ ഇറങ്ങുന്നവർ ഓർക്കണം, പറയുന്ന നിങ്ങൾക്ക് സാമാന്യബോധമില്ലെങ്കിലും കേൾക്കുന്ന വോട്ടർമാർക്ക് സാമാന്യബോധവും മനസ്സിലാക്കാനുള്ള കഴിവുമുള്ളതുകൊണ്ട് കഴിഞ്ഞ ഒമ്പത് കൊല്ലത്തെ വികസനം അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ഇലക്ഷനാണെങ്കിൽ പോലും ജനങ്ങൾക്കാരും പറഞ്ഞു കൊടുക്കണ്ട. തിരിച്ചറിവുള്ളവർക്ക് കാണാൻ കണ്ണും ചിന്തിക്കാൻ തലയിൽ തലച്ചോറുമുണ്ട്. ഏഷണി പറയുന്നത് വെടക്കാക്കി തനിക്കാക്കാനല്ലേ. നിങ്ങൾ വ്യക്തിഹത്യകൾ നടത്തിക്കൊണ്ടേയിരിക്കൂ. നിലമ്പൂർ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന സ്ഥാനാർത്ഥി എൻ്റെ മണ്ഡലത്തിൽ നിന്നാലും പുഷ്പം പോലെ ജയിക്കും. കാരണം അയാളൊരു ജനപ്രതിനിധി ആയതുകൊണ്ട്.
Number two. Number three, നൂറ്റി പതിനഞ്ച് കോടി ചെലവിലാണ് പൂക്കോട്ടുപാടം മുണ്ടേരി റോഡ് വികസിക്കുന്നത്. കിഫ്ബിയുടെ പേരിൽ ആ മണ്ഡലത്തിലുള്ള രണ്ടാമത്തെ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യ ഡൺ ഹാപ്പനിങ് ആണ്.
ഇതൊക്കെ ചെയ്യുന്ന കാര്യമല്ല പറയുന്നത്.
അതായത് പ്രതിപക്ഷം എതിർക്കുന്ന ആ കിഫ്ബിയുടെ പണം ഉപയോഗിച്ച് അവിടുത്തെ പ്രധാനപ്പെട്ട റോഡുകൾ വികസിക്കുന്ന കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. പൂക്കോട്ടുപാടം മൂലേപ്പാടം റോഡിന് നൂറ്റിയൊന്ന് കോടി, മൂന്ന് റോഡിന് മുന്നൂറ്റിയേഴ് കോടി. കിഫ്ബി ഇല്ലായിരുന്നെങ്കിൽ ഈ പദ്ധതി എങ്ങനെ വരും സാർ? നിങ്ങൾ എവിടെ നിന്ന് ഫണ്ട് കണ്ടെത്തുമായിരുന്നു? അങ്ങനെ കണ്ടെത്തി ഏതെങ്കിലും ഒരു തെളിവ് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ ആര്യാടൻ മുഹമ്മദിനും യു ഡി എഫിനും സമർപ്പിക്കാനുണ്ടോ? എത്ര വർഷമാണ് ഭരിച്ചത്? മുപ്പത്തിനാല് വർഷം ആ മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്നില്ലേ ആര്യാടൻ മുഹമ്മദ്? എവിടെ ബൈപ്പാസ് കൊണ്ടുവന്നു? എവിടെ ഈ റോഡുകൾ കൊണ്ടുവന്നു? ചോദ്യമല്ലേ ഇത്? രാഷ്ട്രീയമായിട്ട് ഉയർത്തപ്പെടാൻ പോകുന്ന വികസന ചോദ്യങ്ങളാണ്. ആ ചോദ്യത്തിന് മറുപടി പ്രതിപക്ഷം പറയേണ്ടി വരും.
നമ്മളെ നിലമ്പൂറുകാരനല്ലാട്ടാ, പക്ഷേ ഇത്രത്തോളം വൃത്തികെട്ട രീതിയിൽ സ്വരാജിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞത് മുതൽ അയാൾക്കെതിരെ ഇത്രമാത്രം വ്യാജ പ്രചാരണവും, ഒരു നാടിനെ എന്തായാലും അവിടുത്തെ ജനപ്രതിനിധിയായി ഏത് പാർട്ടിയെ പ്രതിനിധീകരിച്ചായിക്കോട്ടെ, അയാളുടെ മണ്ടത്തരം കൊണ്ട് ഈ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളായിക്കോട്ടെ, ഒമ്പത് കൊല്ലം ആ നാട്ടിലേക്ക് ഇത്രയധികം വികസനങ്ങൾ എത്തിച്ചത് ഇടതുപക്ഷം ഇയാളിലൂടെയായിരുന്നു.
നിലമ്പൂരിലെ ജനങ്ങൾ ഈ ഗവൺമെന്റിനോട് കടപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തിൽ പരം കോടി രൂപയുടെ വികസനം ഈ നാടിന് സാധ്യമാക്കിയ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാണ് ഈ വേദിയിലിരിക്കുന്നത്. ഈ ഈ വേദിയിലേക്ക് കടന്നു വരാൻ നിലമ്പൂരിന്റെ ജനങ്ങളെ പ്രേരിപ്പിച്ചതും ഈ ഗവൺമെന്റ് നൽകിയ പിന്തുണയാണ്.
രണ്ടായിരത്തി ചില്ലാനം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വീടുകൾ ഈ നിയമസഭാ മണ്ഡലത്തിൽ ലൈഫ് പദ്ധതിയിലൂടെ ഞങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞു. ഏറ്റവും അവസാനമായി എഴുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ കുടിവെള്ള പദ്ധതി തന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും ഈ ഗവൺമെന്റിനെയും ജലസേചന മന്ത്രിയെയും പ്രത്യേകം അഭിനന്ദിക്കാതെ, നിങ്ങളോട് നന്ദി പറയാതെ.
മുഖ്യമന്ത്രിയോ മറ്റ് ആളുകളോ നേരിട്ട് വരുന്നതിൽ കൂടുതൽ ആ മണ്ഡലത്തിൽ ഉണ്ടായിരുന്ന മനുഷ്യനാണ്. അയാളോട് ഒരല്പം കൂടിയൊക്കെ മര്യാദയാവാം. ബാക്കി വികസനം പറയുന്നവരും രാഷ്ട്രീയം പറയുന്നവരും ജനങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നവരും നാട്ടിൽ വികസനം കൊണ്ടുവന്നവരും ആരെന്നും ഏഷിണി മൂത്ത് ആവേശം പരവേശമായി കുശുമ്പും കുന്നായ്മയും പറഞ്ഞ് ഇത് രാഷ്ട്രീയമാണ് എന്ന് പറയുന്ന ആളുകൾ ആരെന്നും ഈ നാട്ടിൽ ആര് വന്നാലാണ് വികസനം വരിക എന്നും അവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കട്ടെ. പക്ഷേ ഞാനീ പറഞ്ഞ രാഷ്ട്രീയം അത് വ്യക്തിഹത്യകൾ നടത്തുന്നവർക്ക് ഒരു ഉപദേശം മാത്രം. രാഷ്ട്രീയമല്ല മക്കളെ നിങ്ങൾ പറയുന്നത്. നിങ്ങൾ ആളുകളെ വാക്കുകൾ കൊണ്ട് ബലാത്സംഗം ചെയ്യുന്നു. അതവസാനിപ്പിച്ച് നിങ്ങളൊരു പ്രസ്ഥാനത്തിൻ്റെ മേളിലിരിക്കുന്നവരാണെങ്കിൽ, നിങ്ങളൊരു നേതാക്കന്മാരായിട്ട് ഒരു M L A M P ആയിട്ട് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ഏതെങ്കിലും ചുമതല വലി വഹിക്കുന്നവരാണെങ്കിൽ ഏഷണിയും കുന്നായ്മയും കുശുമ്പും നിർത്തി ജനങ്ങളെക്കുറിച്ചും ജനങ്ങളുടെ വിഷയങ്ങളെക്കുറിച്ചും വികസനങ്ങളെക്കുറിച്ചും സംസാരിക്കുക. കാരണം ഓരോ നേതാക്കളിൽ നിന്നും ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അതാണ്. അണികൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ പറയുന്നു, ജനങ്ങൾ ആഗ്രഹിക്കുന്നത് കഴിയ പറയാൻ കഴിയുന്നവരാണ് ജനങ്ങളുടെ പ്രതിനിധികൾ എന്ന് മാത്രം ഓർപ്പിക്കാനാണ് ഈ വൃത്തികെട്ട രാഷ്ട്രീയത്തെ അടിമുടി വെറുക്കുന്നു, അത് പറയുന്നവരെയും. ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളെ വ്യക്തിപരമായി ഏതെങ്കിലും ചർച്ചയിൽ അങ്ങോട്ട് ആക്ഷേപിച്ചാലല്ലാതെ ഒരു ഇടതുപക്ഷത്തിൻ്റെ കാൻഡിഡേറ്റും ആക്ഷേപിക്കില്ല എന്നുള്ളത് ഉറപ്പാണ് എന്നുള്ളത് പൊതുജനത്തിനും അറിയാം. പിന്നെ പല കള്ള ഒരു കള്ളം പലതവണ പറഞ്ഞാൽ അത് കള്ളം സത്യമായി മാറുമെന്ന യാഥാർത്ഥ്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നറിയാം. പക്ഷേ വടകരയിലും പാലക്കാടും പറഞ്ഞില്ലേ, മലപ്പട്ടത്ത് പോയും പറഞ്ഞു, അവിടെയും തല്ലുണ്ടാക്കി. നിലമ്പൂർ സമാധാനം കളയരുത്. പാവപ്പെട്ട വോട്ടർമാർ, കർഷകർ ഒരു ഭരണകാലത്തെ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിന് പണിക്കൂലി കളഞ്ഞിട്ട് വരുമ്പോൾ മര്യാദ കാണിക്കണം, തെറ്റിദ്ധരിപ്പിക്കരുത്. കാരണം അവിടുത്തെ ആളുകൾ തെറ്റിദ്ധരിക്കില്ല, അനുഭവിച്ചറിഞ്ഞവരാ. മണ്ടത്തരം കാണിക്കുമെന്ന് തോന്നുന്നില്ല.